Sabarimala യിൽ ഭക്തജനത്തിരക്ക് തുടരുകയാണ്. 12 മണിക്കൂറിലധികമാണ് ഭക്തർക്ക് ക്യൂ നിൽക്കേണ്ടി വരുന്നത്. ഇന്നലെ രാത്രി മല കയറിയവർക്ക് ഇനിയും ദർശനം നടത്താനായില്ല.
ഞങ്ങൾ ഇന്നലെ രാത്രി 10:30-ക്ക് പമ്പയിൽ നിന്ന് കയറിയതാണ്. ഇപ്പോൾ സമയം 10 മണി, 12 മണിക്കൂർ ആവാറായി ഇപ്പോൾ ലൈൻ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഒന്നുമില്ല, ഒരു ലഘുഭക്ഷണം കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്, വെള്ളം കൂടി കിട്ടിയിട്ടില്ല.
വെള്ളം കൂടിയില്ല എല്ലാ ഭാഗത്തും. ഇവിടെ നടപ്പന്തൽ മാത്രമേ വെള്ളമുള്ളൂ, താഴ്ഭാഗത്തൊന്നും വെള്ളമില്ല.
കയറിയതോ ഇന്നലെ രാത്രി വീണു. പിന്നെ ഒന്നും അറിയാം.
നിയന്ത്രണ വിധേയമാണെന്ന് പോലീസ് അറിയിച്ചു. വിവരങ്ങളുമായി അർജുൻ കല്യാട് ചേരുന്നു. അർജുൻ, 12 മണിക്കൂർ ക്യൂവിൽ നിൽക്കേണ്ടി വരുന്നു എന്നാണ് ഭക്തജനങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഓൺലൈൻ ആയിട്ട് ആളുകളെ എങ്ങനെയാണ് എടുക്കുന്നത്? നേരത്തെ 80,000 ചുരുക്കിയിരുന്നു.
നികേഷ് കുമാർ, അതായത് ആദ്യഘട്ടത്തിൽ വെർച്വൽ ക്യൂ വഴിയുള്ള ബുക്കിംഗ് 80,000 ചുരുക്കിയിരുന്നു. പക്ഷേ മണ്ഡലപൂജ അടുക്കുന്നതിന്റെ ഭാഗമായി ഏകദേശം 90,000-ത്തിനടുത്ത് പേരാണ് ഇന്നലെയും ഇന്നുമായി വെർച്വൽ ക്യൂ വഴി മാത്രം ബുക്ക് ചെയ്ത് ശബരിമലയ്ക്ക് എത്തിയത്. രീതിയുള്ള ക്യൂ ഉണ്ടെങ്കിൽ കൂടി എല്ലാ സ്വാമിമാരും കടന്നു പോവേണ്ടത് 18-ാം പടി വഴിയാണ്. അപ്പോൾ 18-ാം പടിയിൽ നിന്നും ആൾക്കാരെ കയറ്റുന്നത് പതിയാവുന്നതിനനുസരിച്ച് വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെയാണ് ഇപ്പോഴും സ്വാമിമാരെ 18-ാം പടി കയറ്റിക്കൊണ്ടിരിക്കുന്നത്. മണിക്കൂറിൽ 4,000-ത്തിനടുത്ത് 4,200ഓളം പേരെയാണ് ശരാശരി 18-ാം പടി കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇന്നലെ രാത്രി 12 മണി മുതൽ ഇന്ന് 11 മണിയോടുകൂടി ഏകദേശം 46,000-ത്തിനടുത്ത് സ്വാമിമാരെ 18-ാം പടി കയറ്റിയിട്ടുണ്ട്. 90,000 പേരാണ് വെർച്വൽ ക്യൂ വഴി ബുക്കിംഗ് നടത്തിയിട്ടുള്ളത്. അതിന് പുറമെ തന്നെ സ്പോട്ട് ബുക്കിങ്ങുമുണ്ട്. അതിന് പുറമെ ആയിട്ട് സത്രം പുല്ലുമേട് വഴി എത്തുന്ന കാനനപാതയിലെത്തുന്ന അയ്യപ്പന്മാരും ശരാശരി 3,000 പേർ പ്രതിദിനം എത്തുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരക്ക് ഏകദേശം 1 ലക്ഷത്തിനടുത്ത് തീർത്ഥാടകർ കഴിഞ്ഞ 2 ദിവസമായി ശബരിമലയ്ക്ക് എത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴും നടപ്പന്തലിലും അതുപോലെ തന്നെ മരക്കൂട്ടത്തും ശരംകുത്തിയിലുമെല്ലാം വലിയ ക്യൂ തന്നെയാണ് ഇപ്പോഴും നിലവിലുള്ളത്. നമ്മളിപ്പോൾ സന്നിധാനത്താണ് നിൽക്കുന്നതെങ്കിൽ കൂടി സന്നിധാനത്തിന് താഴെ നമുക്ക് കാണാം ഈ 18-ാം പടി കയറുന്നതിന് വേണ്ടിയിട്ടുള്ള അയ്യപ്പ ഭക്തന്മാർ ക്യൂ നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ ക്യൂ നിൽക്കുന്ന പ്രദേശത്തേക്ക് വലിയ നടപ്പന്തലിൽ നിന്ന് ക്യൂ നിൽക്കുന്ന ആൾക്കാരെ കയറ്റി വിട്ടുകൊണ്ടാണ് ഇപ്പോൾ തിരക്ക് നിയന്ത്രിക്കുന്നത്. അതിന് പുറമെ തന്നെ ഈ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് എത്തുന്ന സ്വാമിമാരെ ഓരോ ഘട്ടം ഘട്ടമായി ശരംകുത്തിയിലുള്ള ക്യൂ കോംപ്ലക്സ് വഴിയൊക്കെ കടത്തിവിട്ടാണ് ഇപ്പോൾ തിരക്ക് സന്നിധാനത്ത് നിയന്ത്രണ വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സ്ഥിതി ഇപ്പോൾ വലിയ രീതിയിൽ തിരക്ക് നിയന്ത്രണ വിധേയമാണെന്നാണ് പോലീസ് അറിയിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായിട്ടുള്ള ശമനം, അതായത് 2 ദിവസം മഴ കാരണവും അതുപോലെ തന്നെ ഞായറാഴ്ച തിരക്കുണ്ടാവുമെന്ന് തീർത്ഥാടകർ കൂടുതലായി പ്രതീക്ഷിച്ചതും.
കൂടുതലായി ശബരിമലയിൽ എന്തായാലും
Sabarimala യിൽ തിരക്ക് വർദ്ധിക്കുകയാണ്. അർജുൻ കല്യാണാണ് വിശദാംശങ്ങൾ നൽകുന്നത്. 12 മണിക്കൂർ വരെ നീളുന്ന ക്യൂ ഇപ്പോൾ ശബരിമലയിലുണ്ട് എന്നുള്ളതാണ് അർജുൻ കല്യാട് വിശദാംശങ്ങളായി നമ്മോട് പറയുന്നത്. വെർച്വൽ ക്യൂ വഴി 80,000 വെർച്വൽ ക്യൂ 80,000-മായി ചുരുക്കുമെന്ന് നേരത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിരുന്നു. അത് 90,000 ആയിരുന്നതാണ് 80,000-മായി ചുരുക്കിയിരിക്കുന്നത്. എന്നിട്ടും 12 മണിക്കൂർ നേരം നീണ്ടു നിൽക്കുന്ന ക്യൂ ആണ്. എല്ലാവരും 18-ാം പടി വഴിയാണ് കടന്നു പോകേണ്ടത്. അങ്ങനെ 18-ാം വഴി കടന്നു പോകാൻ സാധാരണഗതിയിലെടുക്കുന്ന സമയം കണക്കിലാക്കിയാൽ 12 മണിക്കൂർ ക്യൂ വേണ്ടിവരും. 80,000 പേരെ വെർച്വൽ ക്യൂ വഴി പ്രവേശിപ്പിച്ചാൽ തന്നെയും എന്ന നിലയിലാണ് മനസ്സിലാക്കുന്നത്. അർജുൻ കല്യാട് തുടരുന്നു. അർജുൻ, വെർച്വൽ ക്യൂ വഴി 80,000 ആണെങ്കിൽ തന്നെ 12 മണിക്കൂർ എടുക്കുമെന്നാണോ പറയുന്നത്, അതോ മറ്റു വഴികളിൽ കൂടെ കൂടുതൽ പേരെത്തുന്നുണ്ടോ?
നികേഷ് കുമാർ, അതായത് ഒരു മണിക്കൂറിൽ ശരാശരി കൂടിയ സംഖ്യയായി 18-ാം പടി കയറാൻ വേണ്ടി കഴിയുകയുള്ളൂ. അതായത് മിനിറ്റിൽ 70 പേരെ ശരാശരിയായി കണക്ക് കൂട്ടിയാൽ തന്നെ അത്ര പേർക്ക് മാത്രമേ ഇതുവഴി കടന്നു വരാൻ വേണ്ടി കഴിയുകയുള്ളൂ. അപ്പോൾ 12 മണിക്കൂർ എടുക്കുമ്പോൾ ഏകദേശം 48,000 പേര് മാത്രമാണ് നമുക്ക് കടത്തിവിടാൻ കഴിയുക. അങ്ങനെ ഒരു ദിവസം മുഴുവനായി കടന്നു പോകാൻ വേണ്ടി കഴിയുന്ന ആകെ അയ്യപ്പന്മാരുടെ എണ്ണം 96,000ആണ്. അതായത് ശരാശരി 4200 പേരെ ഈ 18-ാം പടി വഴി കടത്തിവിട്ട് കഴിഞ്ഞാൽ പോലും 24 മണിക്കൂറിൽ കടത്തിവിട്ട് കഴിഞ്ഞാൽ 96,000 പേരെയാണ് 18-ാം പടി കയറ്റാൻ വേണ്ടി കഴിയുക. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഈ വെർച്വൽ ക്യൂ വഴിയിട്ടുള്ള ബുക്കിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്. 80,000 പേർ എന്നുള്ള സംഖ്യയിലേക്ക് ചുരുക്കാനുണ്ടായ കാരണവും ഇതുതന്നെയാണ്. കാരണം കൂടുതൽ തീർത്ഥാടകർ ബുക്ക് ചെയ്യുകയും അവർ കൂടുതൽ പേർ എത്തുകയും ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ പേർ പമ്പ മുതലുള്ള സന്നിധാനം വരെയുള്ള പാതയിൽ കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ആദ്യം 80,000 എന്ന സംഖ്യയിലേക്ക് ചുരുക്കിയത്. പക്ഷേ കഴിഞ്ഞ ശനിയാഴ്ചയും ഞായറാഴ്ചയും, അതായത് 2 ദിവസം മുന്നേ തിരക്ക് നന്നേ കുറവായിരുന്നു. ഏകദേശം 60,000 പേർ മാത്രമാണ് ദർശനത്തിനെത്തിയിരുന്നത്. പക്ഷേ ഇന്ന് സ്ഥിതി വ്യത്യസ്തമാണ്. തിങ്കളാഴ്ച, അതായത് ഇന്നലെ ഉച്ചയോടുകൂടി ഉണ്ടായിട്ടുള്ള തിരക്ക് അല്ലെങ്കിൽ ഭക്തജന പ്രവാഹം ഇപ്പോഴും സന്നിധാനത്ത് തുടരുകയാണ്. മണിക്കൂറിൽ 4200 പേരെ കയറ്റി, അങ്ങനെ അത്രയെങ്കിലും സംഖ്യ കയറ്റി, അതിനധികം സംഖ്യ കയറ്റാനുള്ള ഒരു അശ്രാന്ത പരിശ്രമത്തിലാണ് പോലീസ് ഇപ്പോഴും നിലനിൽക്കുന്നത്. കാരണം കൂടുതൽ പേർ മരക്കൂട്ടത്തും ശരംകുത്തിയിലുമെല്ലാം ക്യൂ കോംപ്ലക്സിൽ ഉൾപ്പെടെ നിരവധി തീർത്ഥാടകർ മണിക്കൂറുകളായി കാത്തു നിൽക്കുന്ന ഒരു സ്ഥിതി വിശേഷമുണ്ട്. അതുകൊണ്ട് തന്നെ അത് മറികടക്കുന്നതിന് വേണ്ടി കൂടുതൽ തീർത്ഥാടകർ, അതായത് 4200 മണിക്കൂറിൽ എന്ന സംഖ്യയിൽ നിന്ന് മാറി
ആയിട്ട് അർജുൻ കല്യാണാണ് വിശദാംശങ്ങൾ നൽകുന്നത്.
അത്.